പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശന്റെ അടുത്തേക്ക് മുത്തശ്ശി എന്നിട്ട് പറയുന്നത്, നോക്കൂ നയനമോൾ പോയിട്ട് എത്ര ദിവസമായി, ഞാൻ ഇന്ന് മോളെ വിളിച്ചിരുന്നു, മോളെ ശബ്ദത്തിൽ വല്ലാത്തൊരു ഇടർച്ചയും ക്ഷീണമൊക്കെ ഉണ്ടല്ലോ. ചോദിച്ചപ്പോൾ പറഞ്ഞത് മഞ്ഞൊക്കെ അല്ലേ, അതുകൊണ്ട് തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് എന്തോ അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ദേവയാനി ആദർശമോൻ മാലിട്ട് വരുന്നത് ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് പോയതാണോ, ഇനി അത് കഴിഞ്ഞാലും ദേവയാനി ഇങ്ങനെ തന്നെ എന്തെങ്കിലും സൂത്രപ്പണി ഒപ്പിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ദൈവം രക്ഷിക്കട്ടെ, അല്ലാതെ എന്ത് പറയാനാണ് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ അങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട് മുത്തശ്ശിയെ. അതിനുശേഷം ആദർശ് ഫോൺ ചെയ്യുന്നു. നമ്മളെ നയനനെ ഫോൺ ചെയ്യുന്നേക്കാൾ മുന്നിങ്ങനെ ആലോചിക്കുന്നു, പാദസരം കാലിൽ അണിയിച്ച് കൊടുത്തതും അതിന് പിന്നെ ആ റൂമിലൊക്കെ നയനയുടെ ഗന്ധം തങ്ങി നിൽക്കുന്നുണ്ടെന്ന് ആദർശ് മനസ്സിലാക്കുന്നുണ്ട്. ആദർശ് തന്നെ സ്വയം പറയുന്നുണ്ട്, ഉണ്ട് ഈ മുറിയിൽ അവളുടെ നല്ല ഗന്ധമുണ്ട്, ഇപ്പോൾ അവളെ ഒന്ന് കാണാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ ഈശ്വര എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ ഫോൺ ചെയ്യുന്നു നയന ഉറങ്ങിയോന്നറിയാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ നിന്നെ ആലോചിച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ മലയ്ക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരില്ലേ എന്നും പറയുന്നുണ്ട്. നിനക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ മുറിവൊക്കെ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, പിന്നെ മഞ്ഞല്ലേ, ആദർശേട്ടൻ ഇൻഹേലർ കയ്യിൽ വെക്കണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ച് എന്നാൽ കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഉറങ്ങാം, ഗുഡ് നൈറ്റൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് കനക വന്ന് ചോദിക്കുന്നുണ്ട്, ആദർശം മോനാണോ മോളെ എന്ന് ചോദിച്ചപ്പോൾ അതെ, മോനിപ്പോൾ മോളുടെ സൗണ്ട് കേൾക്കാണ്ട് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായില്ലേ, അതെ എന്ന് നയന പറയും. ആദ്യം ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഓഫീസിലെ കാര്യങ്ങൾ മാത്രമുള്ളൂ, ഒരിക്കൽ പോലും വിളിക്കില്ലായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇടയ്ക്കിടയ്ക്ക് ഓഫീസിൽ ചെന്നാലും വിളിക്കും എന്ന് പറഞ്ഞപ്പോൾ ഇതേപോലെ ഇപ്പം അബിയും അങ്ങനെ അഭിമോനും അങ്ങനെ മാറി എന്ന് പറഞ്ഞപ്പോൾ നയനയ്ക്ക് പെട്ടെന്ന് വിഷമാവുന്നുണ്ട്. പക്ഷെ അമ്മയോടൊന്നും പറയില്ല, വിഷമിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മോളെ നയനയും നവ്യയും അബിയും നല്ല സ്നേഹത്തിൽ തന്നെയല്ലേ മോളെ, അന്ന് ഇവിടെ വന്ന് പോയതാണ്, അതിന് ശേഷം ഒന്ന് വിളിച്ചിട്ടോ വന്നിട്ടോ ഒന്നുമില്ല, നല്ല സ്നേഹത്തിലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയെന്ന് എനിക്കറിയാൻ പറ്റില്ല അമ്മേ, രണ്ടുപേരും സൗന്ദര്യപ്പണക്കത്തിലാണോന്നൊന്നും, ഞാനിവിടെ അല്ലേ എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാ, എന്നാലും നവ്യമോളുടെ സ്വഭാവം പെട്ടെന്ന് ചാടിക്കടിക്കുന്നതിന് അതുകൊണ്ട് തന്നെ എനിക്കൊരു പേടിയാണ് മോളെ, നല്ലോണം സ്നേഹിച്ച് ജീവിച്ചാൽ മതി, അതിനെങ്ങനെയാണ് അവനെ സ്നേഹിപ്പിക്കാനായിട്ട് അവന്റെ അമ്മ സമ്മതിക്കില്ലല്ലോ, അവിടെ വെച്ച് ഞാൻ അവൾക്കൊരു പണി കൊടുത്തതാണ് ഞാൻ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് എന്നൊക്കെ പറഞ്ഞങ്ങനെ പറയുമ്പോൾ നവ്യ ഒന്നും നയനൊന്നും മിണ്ടുന്നില്ല. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ദേവയാനിനെ റൂമിലേക്ക് മാറ്റി. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് ഓപ്പറേഷത്തിന് പോകണ വരെയും തിരിച്ച് വരണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നില്ല, എന്താ അമ്മ അങ്ങനെ പറയണേന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ മക്കളൊക്കെ വലിയതായി കഴിഞ്ഞില്ലേ, ഇപ്പം നമ്മളുടെ ആവശ്യങ്ങളൊന്നുമില്ല, സ്വയം പറക്കാറായി, അപ്പോൾ പിന്നെ നമ്മളാവശ്യം എന്ത് എന്നൊക്കെ ചോദിക്കുന്ന ദേവയാനി സ്വയം പരിഹസിക്കുന്നു. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു വ്യക്തി അവളെ നിങ്ങൾ രണ്ടുപേരും കൂടെ ജീവൻ തുല്യം സ്നേഹിച്ചപ്പോൾ എനിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അർത്ഥമില്ല എന്ന് മനസ്സിലായി, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചിന്തിച്ചത്. അനസ്തേഷ്യയ്ക്ക് മുന്നേ വരെയും ഞാൻ അങ്ങനെയാണ് ചിന്തിച്ചതെന്ന് പറഞ്ഞപ്പോൾ ജയൻ പറയുന്നുണ്ട്, അതിപ്പോഴും ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്, നിന്റെ ഓപ്പറേഷൻ സമയത്ത് നയനമോൾ ഇവിടെ പ്രാർത്ഥനയോടെ ഇരിക്കുകയായിരുന്നെന്ന് പറഞ്ഞപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതേക്കുറിച്ചൊന്നും പറയണ്ട അച്ഛാ, വെറുതെ എന്തിനാ അമ്മരെ പ്രഷർ കൂട്ടണേന്ന് പറഞ്ഞ് ആദർശ് വിഷയം മാറ്റും. പിന്നെ അടുക്കളയിലേക്ക് അനാമിക ചെല്ലാണ്. ജാനകി പാചകം ചെയ്യുന്ന, അമ്മ എന്താ ഉണ്ടാക്കണേന്ന് ചോദിക്കും. മോൾക്ക് സ്പെഷ്യലായിട്ട് എന്താ വേണ്ടേ പറയും. അതൊന്നും കുഴപ്പമില്ല അമ്മേ, ഇവിടെ ഉണ്ടാക്കണ എന്തായാലും മതി എന്ന് പറയും. അനിയുടെ അച്ഛനെ ആവിയിൽ വേവിക്കുന്ന ഭക്ഷണമാണ് ഇഷ്ടം, അതുകൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്, സാമ്പാറും. അതൊന്നും നോക്കണ്ട, മോൾക്ക് എന്ത് ഇഷ്ടമെന്ന് വെച്ചാൽ അത് പറ, ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയും. അപ്പം നവ്യ അവിടേക്ക് ചെന്നിട്ട് പറയും, ഞാൻ എന്റെ ഇഷ്ടം പറയട്ടെ എന്ന് പറയും. നിന്റെ ഇഷ്ടം നിന്റെ അമ്മായിമ്മനോട് പറഞ്ഞോ, അല്ലെങ്കിൽ നീ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിച്ചോ, അല്ലാതെ നിന്റെ ഇഷ്ടത്തിന് ഞാൻ ഭക്ഷണം ഉണ്ടാക്കി തരുന്ന വേലക്കാരിയൊന്നുമല്ല. നിനക്ക് നിന്റെ വീട്ടിൽ, എന്റെ വീട്ടിലാണെങ്കിൽ എനിക്ക് എന്റെ അമ്മ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി തരുമെന്ന് നവ്യ പറയുമ്പോൾ, എന്നാൽ പിന്നെ നിനക്ക് നിന്റെ വീട്ടിൽ പോയി നിന്നൂടെ, നിന്റെ അനിയത്തി ഒരുത്തി അവിടെ പോയി നിൽക്കുന്നുണ്ടല്ലോ, അപ്പം പിന്നെ നീയും പോയി നിന്നോ, അത് നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ നവ്യനോട് എടുത്തടിച്ച പോലെ അനാമിക പറയുന്നു, അതിന് അവളെ വീട്ടിൽ 3 നേരം ഇഷ്ടത്തിന് ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞ് വെറുതെയാണ് അമ്മേ, 3 നേരം കഞ്ഞിയായിരിക്കും എന്ന് പറഞ്ഞേ. കഞ്ഞിയേ നീയും നിന്റെ വീട്ടുകാരും ഉണ്ട്, ഞങ്ങളല്ല എന്ന് പറയും. ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറയും. അതെ, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിന്റെ ഇഷ്ടത്തിനൊന്നും പാചകം ചെയ്തൊന്നും തരില്ല, സ്വയം വേണമെങ്കിൽ ഉണ്ടാക്കി കഴിച്ചാൽ മതി. അതിന് പിന്നെ നിന്റെ കുഞ്ഞിനെ വേണമെന്ന് നിന്റെ അമ്മായിമ്മയ്ക്കും നിന്റെ ഭർത്താവിനും ആഗ്രഹമില്ല എന്ന് ജാനകി പറയുമ്പോൾ അനാമിക പറയുന്നു, അതിന് അഭിയേട്ടന്റെ കുഞ്ഞാണെന്നുള്ള കാര്യം അഭിയേട്ടൻ എന്നെ ഉറപ്പില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. നീ നിന്റെ അച്ഛന്റെ മോളെന്നുള്ള കാര്യം നിന്റെ അമ്മയ്ക്ക് ഉറപ്പുണ്ടോടി എന്ന് ചോദിക്കും നവ്യ. പെട്ടെന്ന് തന്നെ ജാനകിക്ക് ദേഷ്യം വരുന്നുണ്ട്, നീ എന്റെ മരുമോളെ അവളെ വീട്ടുകാരെ കുറിച്ച് എന്താ പറയണതെന്ന് ചോദിച്ചപ്പോൾ എന്നെ എന്ത് പറയണോ അതിനിരട്ടിയായി ഞാനും പറയുമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് പോകും നവ്യ. മോള് വിഷമിക്കണ്ട മോളെ, ഇപ്പം അവളുടെ ഇഷ്ടത്തിനൊന്നും ആരും നിൽക്കണില്ലല്ലോ, അവൾ അനിയത്തി ഉണ്ടായിരുന്നപ്പോൾ അല്ലേ അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നു, ഇപ്പോൾ വെക്കുന്നത് തിന്നല്ലേ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയും, മോള് മൈൻഡ് ചെയ്യണ്ട, മോൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ അമ്മ ഡൈനിങ് ടേബിളിൽ എത്തിക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നീട് ജാനകി എത്തിക്ക് ജലജ എത്തിക്ക് ചെല്ലുന്നുണ്ട്. പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പേപ്പർ വായന കഴിഞ്ഞോ, കഴിഞ്ഞെങ്കിൽ അടുക്കളയിൽ പോയി എന്തെങ്കിലും ഉണ്ടാക്കി, പുട്ടും കടലേനും വേണ്ടേന്ന് പറയും. നിനക്ക് ഇഷ്ടത്തിനുണ്ടെങ്കിൽ നിനക്ക് ഉണ്ടാക്കി തിന്നൂടെ, അല്ലെങ്കിൽ നിന്റെ അനിയത്തിനെ വിളിച്ച് വരുത്ത്, അവളുണ്ടായിരുന്നെങ്കിൽ നിന്റെ ഇഷ്ടത്തിനൊക്കെ ഭക്ഷണം വെച്ച് തരില്ലേ എന്ന് ചോദിക്കും. അവൾ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം നിങ്ങൾ അമ്മയും മോനൊക്കെ വെട്ടി വിഴുങ്ങിയിരുന്നില്ലേ നല്ല രുചിയോടെ, അവളെ കുറ്റം പറഞ്ഞാലെന്ന് പറഞ്ഞപ്പോൾ നീ എന്തിനാ ഇങ്ങനെ മോശമായി സംസാരിക്കണേന്ന് പറയും. ആ ഞാൻ എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുള്ളൂ, മര്യാദയ്ക്ക് എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തായോന്ന് പറയും. ഇല്ലെങ്കിൽ എന്റെ ഫോണുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നീ ഇത്ര നാളെന്നെ എത്ര നാളെന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തോടി ഇതും പറഞ്ഞിട്ട് ഒരിക്കൽ ഞാൻ ആ ഭീഷണി അങ്ങോട്ട് വേണ്ടാന്ന് കുഴപ്പമില്ലാന്ന് വെക്കും, അപ്പോൾ അതുവരെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നാശം പിടിച്ചവളെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അടുക്കളയ്ക്ക് പോകും. ആ സമയത്ത് ഹാളിൽ അബി ഇരിക്കുന്നുണ്ടാവും. എടാ നിനക്ക് കുളിക്കുകയും പൂജാമുറിയിലൊക്കെ കയറി ഒന്ന് പ്രാർത്ഥിച്ചുകൂടായിരുന്നെന്ന് ചോദിക്കും. ആ ഞാനെന്തിന്, ഞാനൊന്നും പ്രാർത്ഥിക്കണമെന്നില്ല, പിന്നെ നീ എന്തിനാടാ മാലയിട്ടതെന്ന് ചോദിക്കും. പ്രേമിച്ച് വശത്താക്കിയൊരു ഭൂലോക തരികിടനെയും കൊണ്ടാവും വന്നേക്കണേ, അവൾ ഒഴിവാക്കാൻ വേണ്ടി, അവൾ ഒഴിഞ്ഞു പോകാൻ വേണ്ടി വല്ല അമ്പലത്തിലെങ്കിലും പോയി പ്രാർത്ഥിക്കടാ എന്നൊക്കെ പറഞ്ഞു ദേഷ്യപ്പെടുന്ന ജാനകി, സോറി ജലജ. എന്നിട്ട് അടുക്കളയിലേക്ക് പോകണ്. എന്തായാലും ഒന്നും മിണ്ടാൻ പറ്റണില്ല.
അബിക്ക് സത്യങ്ങളാണ് അമ്മ വിളിച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെ നവ്യാണെങ്കിൽ അബീന് വിഷം ചേർത്ത് എന്നുള്ള കാര്യത്തിൽ ഒരു 90% ഉറപ്പായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ആ സമയം. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിക്കും ചായയും കൊണ്ട് ജാനകി ചെല്ലുന്നുണ്ട്. എന്നാ വെച്ചാൽ ചായ എന്ന് പറഞ്ഞപ്പോൾ നയനമോളില്ലാത്ത കാരണം ജാനകിക്ക് നല്ല പണിയായില്ലേ, നീ അവളുടെ ആ നവ്യമോളുടെ ഇഷ്ടത്തിനുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനൊന്നും എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. അപ്പം നയനമോളുണ്ടായിരുന്നപ്പോൾ എല്ലാ ഭക്ഷണവും എല്ലാവരുടെ ഇഷ്ടത്തിനും ഉണ്ടാക്കിയില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അവൾ വന്നിട്ട് ഉണ്ടാക്കട്ടെ, എനിക്കൊരു തരം ഉണ്ടാക്കാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നീ നിന്റെ മരുമോളെ നോക്കണ കൂട്ടത്തിൽ അവളെ നോക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്റെ മരുമോളെ നല്ലോണം നോക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവളുടെ അച്ഛനും അമ്മയും പോയേക്കണേന്ന് ജാനകി പറയുമ്പോൾ അവളുടെ അച്ഛനും അമ്മയും പറയണത് നീയല്ലേ കേൾക്കണ്ടത്, നിന്റെ മോന്റെ ഭാര്യയാണ് അവളും അവരെ കുടുംബക്കാരും, അപ്പം നീ പറയണത് അവരാണ് കേൾക്കണ്ടേന്ന് പറയും. എന്തായാലും ഈ വീടിന്റെ അന്തസ്സിന് ചേർന്നൊരു മരുമോളാണ് എന്റേത്, അതുകൊണ്ട് തന്നെ എനിക്ക് അവർ പറയണത് കേൾക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നു. അങ്ങനെ ജാനകി പെട്ടെന്ന് പോകണ്. അതും പറഞ്ഞു കഴിഞ്ഞിട്ട് അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട്, നയനമോളെ 100 പേര് കുറ്റം പറഞ്ഞാലും ഇപ്പം നയനമോളെ വില എല്ലാവരും തിരിച്ചറിയുന്നുണ്ടെന്ന് പറയുമ്പോൾ ആ അതങ്ങനെ സംഭവിക്കുള്ളൂ എന്ന് പറഞ്ഞ് മുത്തശ്ശനെ മുത്തശ്ശിനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.